ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പഞ്ചായത്തിലായിരുന്നു ഇതുവരെ വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 ദിവസത്തോളമായി. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാന്നുള്ള നിലക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്. നമ്മൾ വെറുതെ ഇതിൽ പോയപ്പോൾ ഇതിൽ കയറിയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു വീഡിയോ ഇവിടുന്ന് എടുക്കാന്ന്. അപ്പോൾ ചെറുതായിട്ട് പനിക്കുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ളൊരു പണി ലീവാക്കിയിട്ടാണ് ഇവിടെ നിൽക്കണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരുണ്ട്, ഉള്ളത്തോലെ പരിചയപ്പെടാം. കണ്ടോ, ഇതൊക്കെയാണ് ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ ഒരു ഇതാണ്.
മൈത്ര വെടിയോട് പെരിഞ്ചേരിത്തെ വിവിധം പിന്നെ ഒന്നും കൂടി പറഞ്ഞല്ലേ നമ്മള്.
ഇതാ നമ്മളെ മെയിൻ ഇവനാണ് കോൺട്രാക്ടർ. ഏയ് കാട്ടരുത് കാട്ടരുത്. മൂപ്പർക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയത് പറ്റിയില്ല. ഒരു കിരി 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 കിരി, എപ്പോഴും കൈ കൊണ്ട് ഒരു കിരി കിരി കിരി.
ഒരു കോൺക്രീറ്റ് കൂടി പറഞ്ഞു. എത്ര വെടിയോട് അത്യാവശ്യം പറഞ്ഞപ്പോ
മൂപ്പരാണ് ഇവിടുത്തെ ഡ്രൈവർ. ലൈവാണ് ലൈവ്. പടച്ചോനെ കത്തിയാണ് എറിഞ്ഞാള്. പിന്നെ മാനസിക രോഗിയാണ്. ആർക്കാച്ചു വന്ന് കൊണ്ടുപോവാ.
പണിയൊക്കെ
അപ്പൊ ഈ ഒരു മുതലേ നിന്നെ അങ്ങോട്ട് കയറ്റിയേ. എന്താ അല്ല, എന്താ എനിക്ക് പറയാനുള്ളത്?
അതേമാതിരി ഇറക്കി വിട്ടില്ലേ? സ്വഭാവദൂഷ്യം കാരണം പുറത്താക്കി.
പിന്നെ
എനിക്കെന്തായാലും പറയാനുള്ളത് മൂപ്പര് പറഞ്ഞത്
ഏത് ചെങ്ങ, ഞാൻ ഇവിടെ അടിപൊളി പണിയനി. ഇവിടെ ഞാൻ നല്ലേക്ക് പണിയെടുത്ത് ഇവിടുന്ന് ഇറങ്ങിയൊന്നും ആർക്കും പറ്റിയില്ല. ഞാൻ ഇവിടുന്ന് ഇപ്പൊ ആയിഷാത്തുണ്ടായിന് അടിയിൽ ഇജ്ജിത്ത് ഇങ്ങോട്ട് വരെയല്ലോ ചേച്ചിനോട്. ഞാൻ പറഞ്ഞ എൻ്റെ ഇവിടുത്തെ കഴിഞ്ഞിന്ന് പറഞ്ഞ
കഴിച്ചിലായി എന്നും പറഞ്ഞില്ലേ?
കഴിച്ചില്ലായി. എന്നാ കോൺട്രാക്ടർ പറയട്ടെ, കോൺട്രാക്ടർ പറയട്ടെ ഞാൻ ഇവിടുത്തെ പണി എങ്ങനെയാ.
നല്ല അടിപൊളി വർക്കായിരുന്നു.
അത് എത്താത്
Lukaa എന്നും ഊർങ്ങാട്ടിരി പഞ്ചായത്തിന് 100% അല്ലേ
മൈക്ക് വെച്ചെടുത്താ
ഏത്
വർക്കെടുത്ത് തന്ന ലൂക്കയെ അഭിനന്ദിക്കുന്നു.
ഓൻ എന്നെ പറ്റി കൊറേ നല്ലൊക്കെ പറയില്ലേ. ഇവിടുത്തെ ഒരു വീരപ്പനാണ്. ഇവിടുന്ന് ഞാൻ മാറിയാളാ. മൂപ്പർക്ക് ആണ്ടോ അതിനൊരു കിരികിരില്ല, ഞാൻ പറ്റൂല റബ്ബേ. പിന്നെ ഞാനാണ് ഞാനാണ് അമ്പിളേഷ്. എത്ത വർത്താനോ, എങ്ങനെയുണ്ട് ഞാൻ ഇവിടുന്ന് പോയിട്ട്?
സങ്കടമാണ്.
ഓ സങ്കട. അമ്പിളിയേച്ചിന്റെ അസിസ്റ്റന്റ് ആണ്. നിങ്ങൾക്കും അസിസ്റ്റന്റോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങളെ കഥ. എന്താണ് എൻ്റെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അനക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം എന്നൊക്കെ പറയണ കേട്ടല്ലോ.
അല്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം ഇപ്പൊ പഞ്ചായത്ത് നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ആടാ ഉളുപ്പില്ലാത്തവനെ.
ഈ സാഹചര്യത്തിൽ ഇവിടെ ഫുള്ള് കോമാളിത്തരവും.
കാക്കാ കഥ പറയാളേ. ഞാൻ പോയിട്ട് നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇടങ്ങേറെന്നൊക്കെ പറയണ കേട്ടല്ലോ.
അവണ്ടറിയില്ല, അവണ്ടറിയില്ല, അവണ്ടറിയില്ല. ഏതായാലും റബ്ബേ ബോസ്.
ഓനാട്ടി വില ഫോണിന്.
ആ ഇന്റെ അടി വരണ്ടതേ, ഇത് പൊളിയല്ലേ? അപ്പൊ ഈ ഓഫീസിലേനി പണി ഒന്നൊന്നര മാസം ഇവിടെ ഇനി പണിയേ.
ഇതിനൊക്കെ കട്ടായി.
ഇതൊരു നായിനോട് വലിയ വീഡിയോ ഉണ്ടാക്കാതെ കുറെ കൊണ്ടാണ്. ഇതുവരെ ഒരു വീഡിയോ കിട്ടിയ ചുറ്റും കിട്ടിയില്ല.
അത് പിന്നെ തിരക്കായി തിരക്കായി ഞാൻ കാട്ടണേ. എന്നാലും അനക്ക് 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 അനക്ക്
ഇത് വണ്ടി കറക്കാൻ അതിന്റെ ടയറാണ് തേഞ്ഞെന്നല്ലാതെ. ഏറും കേടും
എന്തൊക്കെയാ ഇവിടെ നടക്കണേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ പൊളി. എന്തോ ഒരു കഷ്ടം. മൂപ്പരോട് മനസ്സൊക്കെ കുടുങ്ങാണല്ലോ.
അവിടെയോ കത്തിയിട്ട് അവിടെ വിസിലോട്.
ഞാൻ ഇന്ന തൊട്ടാ ടീം ഇറങ്ങും. നല്ല രസമില്ലേ ഒന്നൊന്നര മാസം. ഇവനെ ഇനി ഇവിടുത്തെ
ഞങ്ങൾക്ക് വലിയ രസമൊന്നുമില്ലേ?
ഇവനൊന്നും ബില്ല് റെഡിയാക്കി കൊടുക്കരുത് കേട്ടോ. എന്തിനാ ഇവനൊക്കെ കുറെ ഉണ്ടാക്കി കൊടുത്തിട്ട്? പിന്നെ പിന്നെ ഇവന് പെണ്ണ് നോക്കണ്ട്.
പൊട്ടു പൊട്ടു കേട്ടോ.
നല്ല കുട്ടികളൊക്കെ ഉണ്ടേ പറഞ്ഞോളി. നിങ്ങളെ കുടുംബത്തിലൊക്കെ നല്ല നല്ല കോൺട്രാക്ടറാണ്. ഇവർ കോൺട്രാക്ടറാണ്. നല്ല കുട്ടികളൊക്കെ ഉണ്ടേ പറഞ്ഞോളി. എന്തൊക്കെയാ ഉള്ളത്?
എനിക്കോ?
ആ ഒരു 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 ബുള്ളറ്റ്, സ്വിഫ്റ്റ്, കറങ്ങണ മസാല.
ആ ആ ജീപ്പുണ്ട് എന്റെ അടുത്ത്.
ആ ഇവന്റെ ഒരു കൊട്ട ജീപ്പുണ്ട്, മറ്റേ ചോർന്ന് ഒലിച്ചണ ജീപ്പ്.
4x4.
ചോർന്ന് ഒലിച്ചു. ഞങ്ങളന്ന് കക്കാടം പോയി. കക്കാടം പോയിട്ടൊക്കെ മഴ പെയ്യുണ്ടായിന്. മഴ പെയ്യുമ്പോൾ ഇതിങ്ങനെ ചോർന്ന് ഒലിച്ചു. കേട്ട് ഞാൻ മറ്റേ ബൈക്കും പോണ കോട്ട കെട്ടണം, അതിനുള്ള ഇങ്ങനെ ഇരിക്കുക.
പോവല്ലേ ചോദിച്ചാണ്ട്.
ഇല്ല ഇല്ലല്ല, ഞാൻ ഇനിയും പോരും.
ആദ്യം ഞാനാ പോയത്.
ഏത്?
ആദ്യം ഞാനാണ് ഓന്റെ ജീപ്പ് പോയത്.
ആ നിങ്ങള് വലിയ കുറെ ആൾക്കാർ പന്നിപ്പാമ്പെന്നൊക്കെ പറഞ്ഞ് പോയിനി. ഇന്റെ മേത് ഇങ്ങനെ ഒരു ഹൈറ്റാണ് റബ്ബേ. ഇതിനെ കൊടുക്കണ്ട്, ആർക്കും വേണമെങ്കിൽ എടുത്തോളി. അപ്പോൾ ഇതാണ് എൻ്റെ കണ്ണിലുണ്ണി. ഞാനിങ്ങനെ അതായത് വള്ളിയാറ്റി നടക്കണ ആ ടൈമിൽ പണിയൊക്കെ സെറ്റാക്കി തന്ന് ഒരു ഏർപ്പാടാക്കി തന്നു.
ഹലോ,
ഞാനൊരു കളി ഇവിടെ കണ്ടില്ല.
വേറെ കോൺട്രാക്ടറാണ്.
പറഞ്ഞോളൂ.
എന്നെ കളിപ്പിക്കാണ്, കൊണ്ടോയി കളിപ്പിക്കാണ്.
അത് ബില്ലെടുത്ത് ഞാൻ
അപ്പം നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ ഒരാഗ്രഹം.
ബില്ല് ഇൻഷുറൻസ്
അതായത് മറ്റേ നമ്മൾ ഈ വള്ളിയേറ്റി നടക്കുന്ന കാലത്തൊക്കെ നമ്മളെ എവിടെയെങ്കിലുമൊക്കെ ഒരു പിടിച്ച് നല്ലൊരു പണിയാക്കി തന്നെ നല്ലൊരു പണിയാക്കി തന്ന ഒരാളാണ്.
അത് ഞങ്ങൾക്ക് അയച്ചു.
അപ്പൊ ഇത് പറഞ്ഞാൽ എല്ലാവരും ഞടങ്ങാറാക്കാൻ പോണ്ട. അതങ്ങ് ഒരാള് ഇങ്ങനൊന്നും അല്ല കേട്ടോ, കോരി തരിക്കും.
സന്തോഷം.
എലക്ഷൻ വർക്കൊക്കെ ഉണ്ട്.
ഒഴിവില്ലടാ, ഒഴിവില്ല.
ഈ ഒരു ഇലക്ഷനെ പറ്റി ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഈ ഒരു ഇലക്ഷനാണ് ശരിക്കും
അല്ലേ? വീഡിയോയും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ കുറെ അല്ലേ? കഴിഞ്ഞ മുമ്പത്തെ നല്ല വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇറങ്ങിയേക്കല്ലേ വീഡിയോ ഉണ്ടാക്കാൻ.
നോക്കണ്ട,
ഞാൻ ഭയങ്കര ഡൗൺ ആണ്. അവനക്ക് കണ്ടിട്ട് പറയുന്നില്ല.
നല്ലോണം.
എത്ര മാറി ഞാൻ കാണിച്ചു തരാം.
ഹബീബ് ഇങ്ങനെയൊന്നല്ല, ഹബീബ് എപ്പോഴും ചാടി ചാടി ഇങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ഇന്നെന്താ ഡൗൺ ആക്കി?
ഇന്നിപ്പോ എന്താണോ ആകെ ഡൗണാ ബോസ്. ഞാൻ അന്നൊക്കെ ബോസ് ചിൽച്ചില്ലേനി, ഞാൻ അല്ലാത്തോണ്ടാങ്കിൽ
ആരോഗ്യപരമായിട്ട് മനുഷ്യരാ. ആ
കോൺട്രാക്ടർമാരും പൂസ് പടെ
അത് കുഴപ്പമില്ല,
അതേ ഉള്ളൂ.
അത് ചെറുങ്ങനെ.
കൊടുക്കി കൊടുക്കി നല്ലോണം കൊടുക്കി,
ഇവിടെയല്ലേ?
എല്ലായിടത്തും കൊടുത്തോളി, കൊടുക്കി ഓന് കൊടുക്കും നല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ പഞ്ചായത്ത് വിശേഷങ്ങള്. അബിയേ പറ. എന്നിട്ട് അപ്പൊ പണി കൂടിയ കോൺട്രാക്ടർ
ഇങ്ങനെ കോൺട്രാക്ടർ നല്ല പെൺകുട്ടികൾ എന്റെ ഇത്തല നച്ചു പറ്റൂല.
ഏത് എന്താ ഒന്നുകൂടി പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞ.
ഇല്ല, കാര്യം ഇപ്പൊ പറഞ്ഞു. അല്ലേ ഹബീബേ? ഞാൻ കോൺട്രാക്ടർ നല്ല പെൺകുട്ടികളെ എന്റെ ഇത്തോലെ കൂടിയാലേ അല്ലെങ്കിൽ വരാ.
എടാ പെൺകുട്ടിയൊക്കെ ഉണ്ടടാ രണ്ട് കണ്ണ് അല്ലേ?
ആ കണ്ണില്ലോണ്ടാ ഞാൻ പറഞ്ഞേ ഫോട്ടോ കൂടി കാണുമ്പോഴേ അല്ലേ?
പെൺകുട്ടിയൊക്കെ ഉണ്ടടാ രണ്ട് കണ്ണ്.
കോൺട്രാക്ടർ പറയുമ്പോ എന്നോട് എന്തൊക്കെയോ പിന്നെ എന്റെ ഫോട്ടോ കൂടി കണ്ടാ 100 ആയി, 99 ആവുന്നു.
ഇവനെ ഞാൻ പറഞ്ഞരാ, മറ്റേ എത്ര ഞാൻ പറയല്, മറ്റേ ടാങ്കിന് മറ്റേ സ്ലാബ് ഇടുക, അതൊക്കെ ഇവന്റെ പണി.
മാമണ്ണ ഈ റോഡിന്റെ പേരെന്താണ്? നായ
ഇവൻ ചെറിയ കോൺട്രാക്ടർ, അവന് റോഡ് പണിയും കൂടി കിട്ടല്ല. തോട് നന്നാക്കുക, മറ്റേ വീടിന് ഓടിടുക.
ഓ നല്ല ഒന്നാന്തര കരിമ്പൊക്കെ പച്ചാക്കരുത്.
ഏത് എന്നാ ഓന്റെ ഒരു എന്നാലും ബലിങ്ങൾ പറഞ്ഞാണേ.
ഓ പാവം, നല്ല മനുഷ്യത്വമുള്ളൊരു വ്യക്തിയാണ്. അതാണ് ഏറ്റവും.
ഓനല്ലേ ഏ വ്യക്തിയാവോ. അപ്പൊ ഇൻഷാല്ല, അപ്പൊ നമ്മള് പഞ്ചായത്തിൽ നിന്ന് പോവാണ്. വന്നിട്ട് ഇപ്പൊ കുറച്ചു നേരമായി. അപ്പൊ ഇനി ഒരുപാട് സോയിലിടും. ഇല്ലല്ല, ഞാൻ എന്തായാലും ഇടും.
പാവം.
ഇതൊരു പാട്ടാടിയാ. അപ്പൊ ആ പാട്ട് കണ്ട് ചിലപ്പോ വീണാലോ? കോൺട്രാക്ടർ എന്തായാലും വീക്കൂല.
ഓ നായോ ആവതുണ്ടാവും കാലം.
അപ്പൊ ഇന്ന് ആകെ ഒരു മൂഡ് ഓഫില്ല. രാവിലെ വന്നപ്പോ എന്റെ ഒരു സുഖമില്ലാന്ന് അവനോട് പറഞ്ഞു. ഓൻ പോയി. ഓൻ എന്താ അറിയില്ല, അവൻ ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. അപ്പൊ ഓക്കെ, ബൈ.